Hi, welcome to Lins diary. കുറച്ചധികം നാളായി സെയിൽ വീഡിയോകളൊക്കെ ഇട്ടിട്ട് ഇന്നൊരു സെയിൽ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുക. DTDC വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയുമാണ് കൊറിയർ അയച്ചു കൊടുക്കുന്നത്. WhatsApp നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സെയിലിനുള്ള പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ പ്ലാന്റ് മുരായ അല്ലെങ്കിൽ മരമുല്ല എന്ന് വിളിക്കുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ പൂക്കൾക്ക് നല്ലൊരു സ്മെല്ലാണുള്ളത്. മുല്ലപ്പൂ പോലുള്ള പൂക്കളാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ്. രണ്ടാമത്തെ പ്ലാന്റ് ബബിൾ പ്ലാന്റ് ആണ്. ചെറിയ മുത്തുകൾ അടുക്കി വെച്ചിരിക്കുന്ന പോലെ ഇരിക്കുന്ന ഒരു പ്ലാന്റാണിത്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഈ ഒരു സൈസിലുള്ള ബബിൾ പ്ലാന്റിന് വരുന്നത് 50 രൂപയാണ്. അടുത്തത് ഒരു flowering plant ആണ്. ഹാങ്ങിങ് ആയിട്ടാണ് ഇത് കൂടുതൽ സെറ്റ് ചെയ്ത് കണ്ടിട്ടുള്ളത്. നല്ല ഭംഗിയാണ്. യെല്ലോ ഫ്ലവർ ആണ് ഇതിൻ്റേത്. ഹാർട്ട് ഷേപ്പിലുള്ള ലീഫും ചുമന്ന തണ്ടുകളും മഞ്ഞ പൂക്കളുമായിട്ട് നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ്. ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന്. അടുത്തത് സ്ലീപ്പിംഗ് പോത്തോസ് ആണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഇതിൻ്റെ ഇലകൾ ചുരുണ്ടാണ് ഇരിക്കുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ്. അടുത്തത് ഫിലോഡെൻഡ്രോൺ സിൽവർ സോഡാണ്. നല്ലൊരു പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ്. വലിയ ലീഫായിട്ട് നമുക്ക് വരും. ഈ ഒരു പ്ലാന്റിനെ വളർത്തിയെടുക്കാം. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് 60 രൂപയാണ്. അടുത്തതൊരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. ലീഫിൻ്റെ നടുക്കൊരു വെള്ള വരയൊക്കെയുള്ളൊരു നല്ല ഭംഗിയുള്ളൊരു അഗ്ലോണിമയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് 40 രൂപയാണ്. അടുത്ത പ്ലാന്റ് ഒരു എപ്പീഷ്യ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ലീഫിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ലീഫിൽ റെഡ് കളർ കുത്തുകളൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ ഫ്ലവർ റെഡ് ഫ്ലവർ ആണ് വരുന്നത്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപയാണ്. അടുത്തത് ഈ ഒരു പെപ്പറോമിയ വെറൈറ്റി ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപയാണ്. അടുത്തത് ചുമന്ന കളറിലുള്ള സാധാരണ ചെത്തിയാണ്. എപ്പോഴും ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ വില 20 രൂപയാണ്. അടുത്തത് പൈപ്പർ ഓർണേറ്റമാണ്. ഒരുപാട് പ്രാവശ്യം സെയിൽ ചെയ്തിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു പ്ലാന്റ് ഒരുപാട് പേര് ആവശ്യപ്പെടുന്ന പ്ലാന്റ് ആണ്. 80 രൂപയാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ്.
അടുത്തതൊരു ബിഗോണിയയാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ബിഗോണിയ വെറൈറ്റിയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ഇപ്പോൾ കൊടുക്കുന്നത് 80 രൂപയ്ക്കാണ്. ഇലകളിൽ നിന്ന് പെട്ടെന്ന് തന്നെ തൈകൾ വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന നല്ലൊരു ബിഗോണിയാണ്. അടുത്തത് സിങ്കോണിയം പിങ്ക്, എല്ലാവർക്കും പ്രിയപ്പെട്ട പ്ലാന്റാണ്. കോമൺ ആണ്, ഒരുവിധം എല്ലാവരുടെ കയ്യിലും കാണും, ഇല്ലാത്തവർക്ക് വാങ്ങിക്കാം. ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് 25 രൂപയാണ്. വെർട്ടിക്കൽ ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്യാം.
അടുത്തത് ഫിലോഡെൻഡ്രോൺ പെയിൻറ്റഡ് ലേഡിയാണ്. ഇതിൻ്റെ ലീഫൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഇലകളിലൊക്കെ പെയിൻറ്റ് വിതറിയ പോലെയുള്ള നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ്, ഇൻഡോർ പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ്.
അടുത്തത് ഒരു ഫേൺ വെറൈറ്റിയാണ്. കോട്ടൺ ക്യാൻഡിയോട് സാമ്യം തോന്നുന്ന ഒരു ഫേൺ വെറൈറ്റിയാണ്. എന്നാൽ കുറച്ചും കൂടെ കോട്ടൺ ക്യാൻഡി അല്ല, വേറൊരു ഇതിൻ്റെ പേര് കറക്റ്റായിട്ട് അറിയില്ല. ഈ ഒരു ഫേണിൻ്റെ റേറ്റ് വരുന്നത്, ഈ ഒരു സൈസിലുള്ള ഫേണിൻ്റെ റേറ്റ് വരുന്നത് 60 രൂപയാണ്. അടുത്തത് ഒരു അരേലിയ വെറൈറ്റിയാണ്. നീഡിൽ അരേലിയയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ്. സാധാരണ അരേലിയിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു അരേലിയ വെറൈറ്റിയാണ്. അടുത്തത് ഒരു ബിഗോണിയാണ്. കേളി ടൈപ്പ് ബിഗോണിയാണ്. ഈ ഒരു സൈസിലുള്ള ബിഗോണിയുടെ റേറ്റ് 60 രൂപ മാത്രമാണ്. ഇലകളിൽ നിന്ന് പെട്ടെന്ന് തന്നെ തൈകൾ പിടിച്ചു വരുന്നൊരു വെറൈറ്റിയാണ്. അടുത്തത് ഒരു സിങ്കോണിയത്തിൻ്റെ മിനിയേച്ചർ ടൈപ്പുള്ള ഒരു വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 70 രൂപയാണ്. അടുത്തത് പെപ്പറോമിയയുടെ ഗ്രീൻ വെറൈറ്റിയാണ്. ഹാങ്ങിങ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഒരു സിംഗിൾ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 3 രൂപയാണ് വരുന്നത്. ആവശ്യമുള്ളവർക്ക് വാങ്ങിക്കാം. പെട്ടെന്ന് തന്നെ തണ്ടുകൾ ഒടിച്ച് പിടിപ്പിക്കാൻ പറ്റും. അടുത്തത് വെൽവെറ്റ് പ്ലാന്റ്. ഇതിൻ്റെ സിംഗിൾ റൂട്ടഡ് ആയിട്ടുള്ള ഇതുപോലൊരു ചെറിയ തൈയുടെ വില 3 രൂപയാണ്.
അടുത്തത് ബോൾസം പ്ലാന്റ് ആണ്. ഈ ഒരു റെഡും വൈറ്റും ചേർന്ന് വരുന്ന ഫ്ലവറുള്ള ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് 20 രൂപയാണ്.
അടുത്തത് ബോൾസത്തിന്റെ വേറൊരു കളറാണ്. ഒരു മജന്തയും വൈറ്റും കൂടെ ചേർന്ന് വരുന്ന കളറാണ്. ഇതിന്റെ റേറ്റും 20 രൂപ തന്നെയാണ്.
അടുത്തത് എല്ലാവരുടെയും പ്രിയപ്പെട്ട ഒരു എപ്പീസിയ പ്ലാന്റ് ആണ്. യെല്ലോ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റ് ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 30 രൂപയാണ്.
ഇത്രയും പ്ലാന്റ്സ് ആണ് ഇന്നത്തെ സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത്. പ്ലാന്റ്സ് വേണ്ടുന്നവർ സ്ക്രീനിൽ കാണുന്ന watsapp നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. വീണ്ടും മറ്റൊരു നല്ല വീഡിയോയിലൂടെ കാണാം.